അസ്സലാമു അലൈക്കും. ഞാൻ അബ്ദുള്ള. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ ജീവിതത്തിലെ ഒരു അനുഭവം പങ്കുവെക്കാനാണ്. നമ്മുടെ ജീവിതത്തിൽ ആർക്കും അങ്ങനെ കൂടുതൽ ഇമ്പോർട്ടന്റും സ്നേഹവും കൊടുക്കാണ്ടിരിക്കുക, സ്നേഹവും കൊടുക്കാണ്ടിരിക്കുക. ജീവിതം എന്ന് പറയുന്നത് ഒരു പാതയാണ്. ആ പാതയിൽ പലരെയും നമ്മൾ കണ്ടെത്തും. അതില് നമുക്ക് എല്ലാവരും നമ്മളെ ഉൾക്കൊള്ളാൻ പറയാൻ സാധിക്കില്ല. എല്ലാവരും നമ്മളെ ഇതാക്കണം പറഞ്ഞാൽ നമുക്ക് പറ്റില്ല. അപ്പോ ആർക്കും നമ്മൾ വിശ്വസിച്ചുകൊണ്ട് അവരുടെ കൂടെ നിൽക്കാണ്ടിരിക്കുക. അവരും അവർക്ക് നേരെ നോക്കുന്നത് മാത്രമാണ് നമ്മളുടെ ഒരു ജീവിതം. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മളെ തന്നെ അറിയുക, നമ്മളെ തന്നെ ഉൾക്കൊള്ളുക, നമ്മളെ തന്നെ സ്നേഹിച്ചുകൊണ്ട് നമ്മളെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുക. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. ആ സൗഹൃദത്തില് ഞാൻ ഒരുപാട് ആളുകൾക്ക് നല്ല ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന ആളാണ്. ഇപ്പോ ഞാനിത് പറയാൻ കാരണം എന്താ പറയുക, നമ്മുടെ നാട്ടിലുള്ള ഒരാള്. അപ്പോ ഇപ്പോ ഇത് പറയാനുള്ള കാരണം, നമ്മുടെ നാട്ടിൽ തന്നെ ഒരാള്, ആ പേര് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ആ പേര് പറഞ്ഞാൽ അത് അവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോ പേര് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ആദ്യത്തിന് ഞാൻ നല്ലൊരു ഇമ്പോർട്ടന്റ് ഞാൻ കൊടുത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോ അദ്ദേഹം പ്രവാസിയായിരുന്നു. പ്രവാസ ലോകത്ത് നിന്നൊക്കെ വന്നു. അദ്ദേഹത്തിന്റെ ജീവിതം ആകെ മാറി മറിഞ്ഞപ്പോ അപ്പൊ നമ്മളെ അത്ര മെയിൻ ഒന്നും വെക്കണില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ കാരണം. അപ്പൊ ആർക്കും ലോകത്ത് കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കാണ്ടിരിക്കുക, ആരിനെയും കൂടുതൽ സ്നേഹിക്കാണ്ടിരിക്കുക. അത് ഞാൻ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ജയകുമാറേട്ടൻ. അപ്പോ അതേപോലെ തന്നെ ജയകുമാറേട്ടന് കൂടുതൽ ഇനി ഇമ്പോർട്ടന്റ് കൊടുക്കാണ്ടിരിക്കണതാണ് എന്റെ മെയിനിൽ വരുന്നത്. അതേപോലെ തന്നെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാനൊരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിനെ പറ്റിയിട്ട്. അപ്പൊ ഇനി അവരുടെ ഇത് കഴിഞ്ഞാലും നമ്മുടെ സൗഹൃദം മുന്നോട്ട് പോകണം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിബന്ധങ്ങൾ നിലനിർത്തുന്ന ഒരു വ്യക്തിയാണ്. വ്യക്തിബന്ധങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ അതിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എനിക്ക് വേറെ ലോകമില്ല. അതുകൊണ്ട് ഞാൻ വ്യക്തിബന്ധങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ലാസ്റ്റ് കൊണ്ട് എന്താവും, നമുക്കിട്ട് പണിയാവും. അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആർക്കും ഒരു 50% കൂടുതൽ ആരും ആരെയും സ്നേഹിക്കാതിരിക്കുക. അപ്പോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോ എല്ലാവിധ പ്രാർത്ഥനയിലും എല്ലാവിധ സപ്പോർട്ടിലും ഉണ്ടാവണം എല്ലാവരും.
എല്ലാവരും പരിഗണിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാ കഴിവുകളും ഉണ്ട്. എന്നിട്ടും അദ്ദേഹത്തിനെ പരിഗണിക്കാത്ത ആളുകളും ഇന്ന് ലോകത്തുണ്ട്. അദ്ദേഹത്തിനെ മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളും അതേപോലെ തന്നെ അദ്ദേഹത്തിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകളും ഇന്ന് ലോകത്ത് ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയാത്തവരൊക്കെ പോട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ തേടിയിട്ട് അവർ വരും ഇൻഷാ അള്ളാ. നമ്മളെ മനസ്സിലാക്കിയിട്ട് അവർ വരും ഇൻഷാ അള്ളാ. അപ്പോ എല്ലാവരും പ്രാർത്ഥനയിലും ഉണ്ടാവണം. എല്ലാവരും നമ്മളെ ഉൾക്കൊള്ളാൻ പറഞ്ഞാൽ അത് നടക്കുന്ന.